സുരേഷ് ഗോപി, ഇവര് മാധവ് സുരേഷിന്റെ ആരാധകരായിരിക്കില്ല, ഇവര് സുരേഷ് ഗോപിയുടെ ആരാധകരാണ്. ഞാൻ സുരേഷ് ഗോപിയുടെ മകനാണ്. അതിന്റെ പേരിൽ വരുന്ന ഒരു ബാക്കിംഗ് ആണ്. അഗൈൻ, അവർക്കതിലൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതൊരു സന്തോഷം കിട്ടുന്നുണ്ട്. മാധവ് സുരേഷ് എന്ന ആക്ടർ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ പുള്ളിക്കാരന്റെ ഐഡന്റിറ്റി അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ വന്ന് സെൽഫി എടുത്തത് സുരേഷ് ഗോപിയുടെ മകൻ എന്ന നിലയിലുള്ള ഒരു സ്നേഹം കൊണ്ടാണെന്നോ വിചാരിക്കുന്നത്?
Not yet. തീർച്ചയായിട്ടും അത് കുറച്ച് ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമല്ലേ?
അല്ലാണ്ട് അല്ല.
അല്ലാതെ അത്രയും ഒരു ഫാൻ ബേസ് കിട്ടാനായിട്ട് ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്ത് ഒരു ഇൻഡിപെൻഡൻസ് തെളിയിച്ചിട്ടുണ്ടോ? No, I get there. എനിക്ക് അവിടെ എത്തുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ ഈ ഒരു ഇന്ന് രണ്ടാം തീയതി ഒക്ടോബർ ഇരു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എനിക്കിത് വരുവാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് സിനിമ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന സപ്പോർട്ട് മാത്രമല്ല ഇതെന്ന് വളരെ ഓബ്വിയസ് ആണ്. But I take it in both hands. പ്രേക്ഷകർ ഇത്ര എന്നെ സ്വീകരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാധവ് സുരേഷ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ ഒരു ക്രൗഡ് പുൾ ചെയ്യുന്നൊരു ദിവസം വരുന്നതിൽ അതിലോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അന്നും നിങ്ങളിവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ദുൽഖർ സൽമാൻ അന്ന് എ ബി സി പറഞ്ഞ ആ ഡയലോഗ്, ഈ മോൻ ചുമ്മാ വന്നതല്ല എന്ന് പറഞ്ഞ അന്ന് അത് ഒരു സത്യമാകട്ടെ എന്ന് ഞങ്ങളെല്ലാം വിചാരിക്കുന്നു.
Thank you, thank you so much. ആ ഒരു പ്രതീക്ഷ എന്നിൽ അർപ്പിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ആ പുതിയ മൂവിയുടെ അപ്ഡേഷൻ ഒന്ന് പറയാമോ? പുതിയ മൂവിയുടെ അപ്ഡേഷൻ ഒന്ന് പറയാമോ? പുതിയ മൂവി
ഞാൻ അവിടെ പുതിയ മൂവിയുടെ പറഞ്ഞായിരുന്നു.
ആ ഒന്നുകൂടി പറയാമോ?
ത്രിയാണി പ്രൊഡക്ഷൻസ് ചെയ്യുന്ന ജാനുവരിയിൽ ഷൂട്ട് കമൻസ് ചെയ്യാൻ പോകുന്ന അംഗം അട്ടഹാസം എന്നുള്ള സിനിമയാണ്.
അതിൽ മെയിൻ ലീഡ് റോളാണ് ചെയ്യുന്നത്.
ലീഡ് ലീഡായിട്ടാണ് ചെയ്യുന്നത്. അതെ, ആക്ഷൻ മൂവിയാണ്.
ആക്ഷൻ ആണോ മൂവി?
ബാക്കി ഡീറ്റെയിൽസ് അതിന്റെ ലോഞ്ചും എല്ലാം കഴിഞ്ഞ് വരട്ടെ.
ജെ എസ് കെയുടെ ജെ എസ് കെയുടെ നിലവിലുള്ള അപ്ഡേറ്റ്.
ഡയറക്ഷൻ?
പ്രവീൺ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോ ആളെ കറക്റ്റായിട്ട് കിട്ടിയപ്പോ ചോദിക്കണ്ടേ?